ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഒന്നും ചെയ്യാത്തതിൻ്റെ കാരണം വെച്ചാൽ മോൾക്ക് സുഖമില്ലേനു. സുഖമില്ലെന്ന് വെച്ചാൽ ഓക്കൊരു പനി വന്ന്, പനീൻ്റെ കൂടെ തന്നെ ഒരു ഇൻഫെക്ഷനെല്ലാം കാര്യം വന്നിട്ട് അലർജി പോലെ വന്നിട്ട് പിന്നെ മുഖത്തും മേത്തെല്ലാം വല്ലാണ്ട് ഇങ്ങനെ പൊന്തി പൊന്തി വന്ന്.
അലർജി. പൊടുപ്പ് പൊടുപ്പ് പോലെ വന്ന്.
പൊടുപ്പ് പോലെ വന്ന്.
ഓക്ക് 2-3 പ്രാവശ്യം അങ്ങനെ വരുന്നത്. അപ്പൊ ഇപ്രാവശ്യം വന്നപ്പോ കുറച്ച് നല്ലോണം സീരിയസ് പോലെ ആയിപ്പോയി. അപ്പൊ അന്നേരം ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ കണ്ണിനെല്ലാം വീക്കം ഉണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് കാണിക്കാം. അപ്പൊ ഓക്ക് ഫസ്റ്റ് തന്നെ ഇപ്രാവശ്യം കണ്ണിന് വീക്കാ വന്നത്. അന്നേരം തന്നെ നമ്മൾ വേഗം തന്നെ ഞാനും അമ്മയും ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ രണ്ടാളും കൂടി ഓട്ടോന് വേഗം കൂട്ടിപ്പോയി. അവിടെ എത്തിയപ്പോൾ തന്നെ സിസ്റ്റർമാർക്കും അവർക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായി. അന്നേരം തന്നെ അവർ വേഗം ഡോക്ടറെ വിളിച്ച്, ഡോക്ടർ എത്തിയ ഉടനെ നമുക്ക് ടോക്കൺ തന്നെ 80 സംതിങ്ങിനും ടോക്കൺ കിട്ടിന്. പക്ഷെ ഇവളെ ആ ഒരു അവസ്ഥ കണ്ടേരം അവർക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ എന്നാ പേടിയായി. ഫസ്റ്റത്തെ ടോക്കണിൽ തന്നെ ഇവളെ കയറ്റി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇഞ്ചക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞ്. അപ്പൊ തന്നെ ഇവളാകെ മാറിന്. മുഖമെല്ലാം എന്താ പറയാ നീര് വന്ന് വേറൊരാളെ പോലെ ആയിന്. കണ്ണൊന്നും ഇല്ലേനു, കണ്ണെല്ലാം ഇറങ്ങിയിട്ട് കണ്ണിന്റെ ആ ഒരു പീലി മാത്രം പുറത്തുണ്ടായിന്, ആ ഒരു ഇതിലേനു ഉണ്ടായിന്. അങ്ങനെ ആ ഇഞ്ചക്ഷൻ എടുത്ത് 3 ഇഞ്ചക്ഷൻ എടുത്ത് എന്നിട്ട് ഓക്കൊരു മാറ്റവും ഇല്ല. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അഡ്മിറ്റ് ആക്കണം, വേറെ വഴിയൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അഡ്മിറ്റ് ആക്കണം എന്ന് കൂടി കേട്ടാൽ പിന്നെ നമുക്ക് പിന്നെ, കാരണം അന്നേരം തന്നെ സമയം 10 മണി ആ സമയമായിനി. ഇപ്പം തന്നെ ആക്കണം എന്ന് പറഞ്ഞു. ഏട്ടനാണെങ്കിൽ ഇല്ല, ഏട്ടൻ ജോലിക്ക് പോയിനി.
ഞാനന്നേരം ഉണ്ടായില്ല, ഞാൻ നാട്ടിലുണ്ടായില്ല, ഞാൻ കോഴിക്കോട് തന്നെ ഉണ്ടായത്. പിന്നെ വരുമ്പോൾ തന്നെ ഏകദേശം 10:30 മണിയായി. പിന്നെ വന്ന് നോക്കുമ്പോൾ അമ്മയും ഇവളെല്ലാം വല്ലാണ്ട് ബേജാറായിട്ട് ഇങ്ങനെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് ഡോക്ടർ ലിസ്റ്റ് കൊടുത്ത് നമ്മളെ കണ്ണൂർ ഒരു ഹോസ്പിറ്റലിൽ, മറ്റേ അശോക ഹോസ്പിറ്റലിൽ കൊണ്ട് അവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തത്. അപ്പോൾ അപ്പം തന്നെ ഏകദേശം 11 മണിയായി. അപ്പോൾ പിന്നെ ആ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തു. ചില വല്ലാത്തൊരു അവസ്ഥയിലുണ്ടായിരുന്നു മോളെ തന്നെ. അപ്പോൾ
3-4 ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്തു. എല്ലാവരും ആശുപത്രിയിൽ നിന്നെല്ലാം വീഡിയോ ഇട്ടിട്ടുള്ള ഇതെല്ലാം നമ്മൾ കാണലുണ്ട്. പക്ഷെങ്കിൽ നമുക്ക് അങ്ങനെ ഇടാൻ എന്താ പറയാ, ഇവളെ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. നമുക്കൊരു വീഡിയോ ഇടാനല്ല, ഇപ്പം തന്നെ നമുക്ക് പറയുമ്പോ ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ ആ ഒരു മുഖാന്ന് ചിന്തിക്കുന്നത്.
നോക്കട്ടെ, വാ എടുത്താ പോന്നത് ചെരുപ്പിട്ടിട്ട്
ഇപ്പം തന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ മാറിയിട്ടില്ല. അപ്പൊ ആ ഒരു സമയത്ത് തീരെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവളെ ആ ഒരു അവസ്ഥ വരെ കാണിക്കാൻ പറ്റാത്ത രീതിയാണ് നമുക്ക് അന്നേരം ഉണ്ടായത്.
അങ്ങനെ കെട്ടി ചെരുപ്പ് നിന്റെ ഇതിട്.
അങ്ങനെ 3-4 ദിവസം അഡ്മിറ്റും കഴിഞ്ഞ് നമ്മള് വന്ന് ആ സമയത്ത് പിന്നെ ഓണായി. വന്നപ്പം തന്നെ ഓക്ക് തണുപ്പ് പിടിച്ച്, ഓളെ തണുപ്പ് അമ്മക്ക് പിടിച്ച് അനക്ക് പിടിച്ച് 2 ദിവസം കഴിയുമ്പോ കാട്ടിനുമായി.
ഇപ്പം എല്ലാവരും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇപ്പം ഒരു ബെറ്റർ ആയത്. അപ്പോൾ പിന്നെ എന്താ പറയുക, അന്നൂസ് മോൾ തന്നെ ഇപ്പോൾ നല്ല ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പോൾ സുന്ദരിപ്പെണ്ണായിട്ട് ഇവിടുന്ന് കളിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്കുള്ള ഒച്ച ഞങ്ങൾ കേൾക്കുന്നുണ്ടാവും.
അത് കാണിക്കേ, മുറ്റത്ത് നടന്നിട്ട് ഇതാ ചളിയും പോ.
മുറ്റത്തോട്ട് ഇറങ്ങി നടന്ന് കളിക്കുമെന്നോള് കാണിച്ചല്ലേ.
ഇതാ കൈക്ക് മണ്ണെല്ലാം
അന്നൂസ് മോൾ ഇതാ കിടന്ന് കൈക്ക് മണ്ണല്ലായിട്ട് സുന്ദരിപ്പെണ്ണായിട്ട് കിടന്ന് കളിക്കുന്നുണ്ട്.
ദാ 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 എടുത്ത് ദാ ബേ
ഇതാ
അന്നേരം കയ്യില് ബാഗ്
കാണിച്ചതാ.
അമ്മേലിപ്പം ഒന്ന് ചിരിച്ച മുഖം കണ്ടത്. അന്നൂസ് മോള് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു.
അഞ്ഞു.
അന്നു ഇപ്പാന്ന് അമ്മയും അമ്മമ്മയും മോളിൽ ഇപ്പൊ ഒന്ന് കളിക്കാൻ തുടങ്ങിയത്. അമ്മേനെ ഇപ്പം ചിരിച്ച് കളിക്കണത്. ഇതാ ഓള് കുരുത്ത കളിക്കുന്നുണ്ട്. അമ്മേനെ ചെവിയെല്ലാം പിടിച്ച് പറിക്കുവാന്നോള്.
കണ്ടാ, ഓളേതായ കുരുത്തക്കേടെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അന്നു ഗുഡ് ഗേൾ ആരാ?
കുറച്ച് അക്ഷരം അധികമാണ്.
അന്നു ഗുഡ് ഗേൾ ആരാ? ഗുഡ് ഗേൾ ആരാ?
ഞാൻ പറ.
ഗുഡ് ഗേൾ ആരാ?
ഞാൻ പറ.
അന്നു ഗുഡ് ഗേൾ ആരാ?
ഓളന്നെ.
ഞാൻ. അതാണ് അന്നുവിന്റെ ഗുഡ് ഗേൾ. അപ്പോൾ ഇന്ന് മുതൽ എന്തായാലും നമ്മളെ വീഡിയോ എന്തായാലും ഉണ്ടാവും. പിന്നെ അന്നേരം തന്നെ കുറേ ആൾ നമ്മോട് ചോദിച്ച്, പിന്നെ എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്തതെന്ന്. അപ്പം പിന്നെ മോള് അങ്ങനെ ഹോസ്പിറ്റലായതുകൊണ്ടിന്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പം നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം എന്തായാലും എല്ലാവരും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇതുവരെ സപ്പോർട്ട് ചെയ്തവർ നമ്മളെ വീഡിയോസ് എല്ലാം കാണുക, നല്ലോണം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്യാത്തവർ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
Okay, thank you.
Thank you.
Tata.